ദക്ഷിണാഫ്രിക്ക കണ്ട എക്കാലത്തെയും മികച്ച ഓൾറൗണ്ടർ ആരാണെന്ന ചോദ്യത്തിന് എല്ലാവരുടെയും ഉത്തരം ഒന്നായിരിക്കും, ജാക്ക് കാലിസ്. അതെ, അദ്ദേഹം ഒരു ഇതിഹാസം തന്നെയായിരുന്നു. എന്നാൽ ജാക്ക് കാലിസിനൊപ്പം ചരിത്രത്തിൽ തങ്കത്താളുകളിൽ എഴുതി ചേർക്കപ്പെടേണ്ട നാമം തന്നെയായിരുന്നു shaun-pollock എന്നത്. 1996 ജനുവരി 6-ന് തന്റെ 22-ാം വയസ്സിൽ അക്കാലത്തെ ഏറ്റവും മികച്ച ടീമായ ഇംഗ്ലണ്ടുമായിട്ടാണ് ടെസ്റ്റിൽ shaun-pollock അരങ്ങേറ്റം നടത്തിയത്. ആ ഒരൊറ്റ കളിയിലൂടെ തന്നെ രാജ്യാന്തര cricket ഇൽ താരം വരവറിയിച്ചു. 66 റൺസും 4 വിക്കറ്റുമായിരുന്നു പൊള്ളോക്ക് നേടിയത്. പിന്നീടിങ്ങോട്ട് 13 വർഷക്കാലം ദക്ഷിണാഫ്രിക്കയുടെ കുന്തമുനയായിരുന്നു shaun-pollock. ടെസ്റ്റിലും ഏകദിനത്തിലും 3500-ലധികം റൺസും 350-ലധികം വിക്കറ്റും എന്ന അത്യപൂർവമായ ഒരു നേട്ടവും പൊള്ളോക്ക് നേടിയിരുന്നു. രാജ്യാന്തര കരിയറിലെ 11 വർഷക്കാലം ആദ്യ 3 റാങ്ക് വിട്ട് താരം താഴേക്ക് പോയിട്ടില്ല. 9-ാം നമ്പറിൽ ബാറ്റ് ചെയ്യാനിറങ്ങി 2 തവണ ടെസ്റ്റ് cricket ഇൽ സെഞ്ചുറി നേടുക എന്ന അതിശയകരമായ പ്രകടനം നടത്തിയ ഒരേ ഒരാൾ മാത്രമാണ് cricket ചരിത്രത്തിലുള്ളത്. അത് shaun-pollock മാത്രമാണ്. മാത്രമല്ല, രാജ്യാന്തര കരിയറിൽ 7000 റൺസും 800-ലധികം വിക്കറ്റും സ്വന്തമാക്കിയ ഒരേയൊരു താരം എന്ന ബഹുമതിയും പൊള്ളോക്കിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇതുകൊണ്ടും പൊള്ളോക്കിന്റെ നേട്ടങ്ങൾ അവസാനിക്കുന്നില്ല. ഏകദിന cricket ഇന്റെ ചരിത്രത്തിൽ ഏറ്റവുമധികം മെയ്ഡൻ ഓവറുകൾ എറിഞ്ഞ താരമാണ് പൊള്ളോക്ക്, 313 മെയ്ഡൻ ഓവറുകൾ. ഏകദിനത്തിൽ 300-ലധികം വിക്കറ്റ് സ്വന്തമാക്കിയ ബോളർമാരിൽ ഏറ്റവും മികച്ച ഇക്കണോമി റേറ്റും പൊള്ളോക്കിന്റേതാണ്, 3.67. ടെസ്റ്റ് cricket ഇൽ ദക്ഷിണാഫ്രിക്കയുടെ എക്കാലത്തെയും മികച്ച വിക്കറ്റ് വേട്ടക്കാരിൽ രണ്ടാമൻ. ഇക്കാര്യത്തിൽ ഡെയിൽ സ്റ്റെയിൻ മാത്രമേ പൊള്ളോക്കിന് മുന്നിലുള്ളൂ. ഏകദിന മത്സരങ്ങളിൽ ഏറ്റവുമധികം വിക്കറ്റ് നേടിയ ദക്ഷിണാഫ്രിക്കൻ ബോളർ ഇന്നും പൊള്ളോക്ക് തന്നെയാണ്, 393 വിക്കറ്റുകൾ. സ്വരം നന്നായിരിക്കെ തന്നെ പാട്ട് നിർത്തുക എന്ന് കേട്ടിട്ടില്ലേ? തന്റെ 35-ാം വയസ്സിൽ ICC റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്തിരുന്നു കൊണ്ട് തന്നെയാണ് cricket കരിയർ താരം അവസാനിപ്പിക്കുന്നത്. കരിയറിന്റെ അവസാന കാലഘട്ടത്തിൽ IPL-ലും താരം മുഖം കാണിച്ചു. 13 IPL മത്സരങ്ങളിലായി 147 റൺസ് നേടിയ താരം 11 വിക്കറ്റുകളും സ്വന്തമാക്കിയിരുന്നു. നിലവിൽ 52 വയസ്സുകാരനായ പൊള്ളോക്ക് സൗത്ത് ആഫ്രിക്കയിലെ സൂപ്പർ സ്പോർട്സിന്റെ കമന്റേറ്ററായി പ്രവർത്തിച്ചു വരുന്നു.